പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജനയിൽ ചേരാനൊരുങ്ങി പാലക്കാട്ടെ നിരവധി കർഷകർ. വിളനാശത്തിന് കർഷകർക്ക് സാമ്പത്തിക സുരക്ഷ നൽകുന്ന കേന്ദ്ര കാലാവസ്ഥാധിഷ്ഠിത വിള ഇൻഷുറൻസ് പദ്ധതിയാണ് ഫസൽ ബീമാ യോജന. ചെറുപുളിച്ചി പാടശേഖര സമിതിയിലെ കർഷകരാണ് പദ്ധതിയിൽ വീണ്ടും ചേരുന്നത്. ഫൈസൽ അലിമുത്ത് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
കാലാവസ്ഥാ മാറ്റം മൂലം വിളനാശമുണ്ടാകുന്ന കർഷകർക്ക് ആശ്വാസമേകുന്ന പദ്ധതിയാണ് പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജന. നെൽകൃഷി വ്യാപകമായ പാലക്കാട് ജില്ലയിലെ നിരവധി നെൽകർഷകർക്കാണ് കഴിഞ്ഞ കാലങ്ങളിൽ പദ്ധതിയുടെ പ്രയോജനം ലഭിച്ചിരിക്കുന്നത്. അപ്രതീക്ഷിത മഴ, കടുത്ത വരൾച്ച, കീടബാധ തുടങ്ങി കൃഷി ഓരോ വർഷവും വെല്ലുവിളികളിലൂടെ കടന്നുപോകുമ്പോൾ കർഷകർക്ക് കൈത്താങ്ങാവുകയാണ് കേന്ദ്ര കാലാവസ്ഥാധിഷ്ഠിത വിള ഇൻഷുറൻസ് പദ്ധതിയായ പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജന. കാർഷിക ജില്ലയായ പാലക്കാട്ടെ നെൽകർഷകർക്ക് പദ്ധതി വലിയ സഹായമാണെന്ന് ചെറുപുളിച്ചി പാടശേഖര സമിതിയിലെ കർഷകർ സാക്ഷ്യപ്പെടുത്തുന്നു. എരിമയൂർ കൃഷിഭവന് കീഴിലുള്ള ഈ പാടശേഖര സമിതിയിലെ മുഴുവൻ കർഷകരും സ്ഥിരമായി വിള ഇൻഷുറൻസ് പദ്ധതി പ്രയോജനപ്പെടുത്തുന്നവരാണ്.
വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു പദ്ധതിയാണ് പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജന. നമുക്ക് വരുന്ന വലിയ നഷ്ടസാധ്യത നികത്താൻ ഇതുപോലൊരു പദ്ധതി വേറെ ഇല്ല. ചെറിയ കാലാവസ്ഥയിലെ വ്യതിയാനത്തിന് പോലും നമുക്ക് നല്ലൊരു സംഖ്യ ക്ലെയിമായിട്ട് കിട്ടുന്ന ഒരു പദ്ധതിയാണ്. എനിക്ക് തന്നെ അനുഭവമുണ്ട്. കാലാവസ്ഥയുടെ വ്യതിയാനപ്രകാരം ഈ കടുത്ത വേനലിൽ വേനൽ വെയിൽ കൂടിയ കാലാവസ്ഥയിൽ വിളവിന് ഒരുപാട് കുറവുണ്ടായിരുന്ന കാലത്ത് തന്നെ നല്ലൊരു സംഖ്യ ക്ലെയിമായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് അന്നത്തെ സമയത്ത് ആ കൃഷിയെ നിലനിർത്താൻ എനിക്കത് വലിയ സഹായമായിരുന്നു.
കർഷകർ അടയ്ക്കേണ്ട പ്രീമിയം വളരെ കുറവാണ് എന്നതാണ് പദ്ധതിയുടെ പ്രധാന ആകർഷണം. നെല്ലിന് ഇൻഷുറൻസ് തുകയുടെ ഒന്നര ശതമാനം മാത്രമാണ് കർഷകരിൽ നിന്ന് ഈടാക്കുന്നത്. ബാക്കി പ്രീമിയം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചേർന്ന് വഹിക്കുന്നതിനാൽ വലിയ സാമ്പത്തിക ബാധ്യതയില്ലാതെ തന്നെ കർഷകർക്ക് വിള ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നു.
എരിമയൂർ പഞ്ചായത്തിലൊരു കർഷകനാണ്. എനിക്ക് ഏകദേശം ഒരു നാലേക്കറോളം കൃഷിയുണ്ട്. ഫസൽ ബീമ യോജന ഇൻഷുറൻസ് സ്ഥിരമായിട്ട് ചെയ്യാറുണ്ട്. പല വർഷങ്ങളിലും നല്ല രീതിയിലുള്ള ക്ലെയിം കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചിലവാക്കിയ പൈസയുടെ ഒരു അറുപത് ശതമാനം വരെയും നമുക്ക് ക്ലെയിമായിട്ട് ലഭിച്ചിട്ടുണ്ട്. ചെറിയൊരു പ്രീമിയം വരുന്നുള്ളൂ. ഏകദേശം ഏക്കറിന് അറുന്നൂറ്റി അമ്പത് രൂപയോളമാണെന്ന് തോന്നുന്നു. അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുകയാണെങ്കിൽ ഏകദേശം ഒരു ഏക്കറയ്ക്ക് പതിമൂവായിരത്തിന് മുകളിലോളം നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
കോമൺ സർവീസ് സെന്ററുകൾ വഴി കർഷകർക്ക് എളുപ്പത്തിൽ പദ്ധതിക്കായി അപേക്ഷിക്കാം. ഗ്രാമങ്ങളിൽ പ്രവർത്തിക്കുന്ന കോമൺ സർവീസ് സെന്ററുകളിൽ എത്തി കർഷകർക്ക് ആവശ്യമായ രേഖകൾ സമർപ്പിച്ച് പദ്ധതിയിൽ ചേരാൻ കഴിയും.
സ്കീമുകൾ ഏറ്റവും കൂടുതൽ രജിസ്ട്രേഷൻ നടക്കുന്നത് നിലവിൽ ഡിജിറ്റൽ സേവ കോമൺ സർവീസ് സെൻ്ററാണ്. അതിനു വേണ്ടിയിട്ട് ഡിജിറ്റൽ സേവ കോമൺ സർവീസ് സെൻ്ററിന്റെ ബ്രാൻഡിംഗ് ബോർഡ് കാണുന്ന എല്ലാ സെന്ററിലേക്കും നിങ്ങൾക്ക് സമീപിച്ച് ഈ സേവനം നടപ്പിലാക്കാം. നിലവിൽ ജില്ലയിൽ ആയിരത്തി ഇരുന്നൂറോളം സെന്ററിലും സംസ്ഥാനത്ത് പതിനയ്യായിരത്തിലധികം സി സി സെന്ററുകളും ഈ സേവനം പ്രയോജനപ്പെടുത്താവുന്നതാണ്.
വിളനാശത്തിന്റെ ഭാരം ഒറ്റയ്ക്ക് ചുമക്കേണ്ടി വരാതിരിക്കാൻ പാലക്കാട്ടെ നെൽകർഷകരെ കൈപിടിച്ച് നയിക്കുന്ന പദ്ധതിയായി മാറിയിരിക്കുകയാണ് പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജന. നെല്ലിന് മാത്രമല്ല, കവുങ്ങ്, വാഴ, ഇഞ്ചി തുടങ്ങി നിരവധി കൃഷികൾക്കും പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജനയുടെ പ്രയോജനം ലഭിക്കും. ഈ മാസം മുപ്പത്തിയൊന്നാണ് പദ്ധതിയിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി പാലക്കാട് നിന്നും ഫൈസൽ അലിമുത്ത്.